Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞത് കപ്പ ബിരിയാണിയാണ്. അപ്പോൾ നമ്മൾ കപ്പ വാങ്ങിച്ച് ഏകദേശമൊക്കെ പണി കഴിഞ്ഞു. ഇനി ഈ ഒരു കുഞ്ഞു കഷ്ണം കൂടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് കഴുകി നല്ല വൃത്തിയാക്കിയിട്ട് വേവിച്ചെടുക്കാം. മൂന്ന് കിലോ കപ്പയാണ് കേട്ടോ.
പിന്നെ ചിക്കൻ ഇറച്ചി എത്ര കിലോണ്ട്? ബീഫ്
ബീഫ് ഒരു രണ്ട് കിലോ ഉണ്ടാവും. ആ, ഒന്നര കിലോ. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ആ സമയത്തിന് നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി വെളുത്തുള്ളി തൊണ്ട് പൊടിച്ച് ചതച്ച് നമുക്ക് കറിയിലേക്ക് ഇടണം. വെളുത്തുള്ളി ചതച്ചെടുക്കാം കേട്ടോ. വഴറ്റി വരുന്നുണ്ട്. അത് കാണിക്ക്, ഇത് കാണിക്ക്, ഇത് കാണിക്കും ഇങ്ങോട്ട്. ആ, ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെളുത്തുള്ളി ഇടാം. ഇപ്പോഴത്തെ വെളുത്തുള്ളിക്ക് തൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് എല്ലാം ചതച്ചിട്ട് അങ്ങോട്ട് ഇടുക. നന്നായിട്ട് കഴുകണം കേട്ടോ, എന്നിട്ട് വേണം ചതക്കാൻ. ഇതിലിപ്പോ നമ്മള് സവാള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുക്കിങ്ങിന്റെ താക്കോൽ ഞാൻ അദ്ദേഹത്തിന് കൈമാറി. ഇനി ഇദ്ദേഹമായിരിക്കും നമുക്കായിട്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാം. അടുത്തത് കുരുമുളക് പൊടിയാണ് ഇടുന്നു പോകുന്നത്. അത് മഞ്ഞൾപ്പൊടിയാണ്. ഈ മഞ്ഞൾപ്പൊടി നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ്. മസാലപ്പൊടിയാണ് ഇടാൻ പോകുന്നത്, ഇട്ടോണ്ടിരിക്കുന്നത്. ടിക്ക് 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 ടിക്ക്. അപ്പൊ ഐശ്വര്യ എന്താ വീഡിയോ എടുക്കുമ്പോ ഒന്നും മിണ്ടാത്തത്? നല്ല കിടിലൻ കപ്പ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല പഞ്ഞി പോലത്തെ കപ്പ. ഇതേപോലെ ഈ ഒരു ബീഫൊക്കെ ഇട്ട് വെക്കുമ്പോൾ സൂപ്പറാണ്, നല്ല ടേസ്റ്റ്. വാലൊടി വാലൊടി ഇട്ടേ. ആ, സമയം പത്തര മണിയായി. ഈ ഒരു കപ്പ ബിരിയാണിക്ക് വേണ്ടി ഞങ്ങൾ മണിക്കൂറുകളോളം കാത്തിരിക്കുകയാണ്. ഇപ്പോൾ അതേ അവസാനം അത് സമാഗമമായി, സന്തോഷമായി. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് മല്ലിയില പുതിനയില ഫൈനൽ പ്രോസസ്സാണ്.
എന്തുണ്ട്?
ഭംഗിക്ക് വേണ്ടിയിട്ടാണ്.
ഇതെന്തിനാണെന്നറിയാമോ?
അവസാനം ഈ ഇങ്ങനെയുള്ള ഫുഡിലൊക്കെ ആരാ സാക്രിഫൈസ് ചെയ്യുന്നത്? ഇനി ഫൈനൽ പ്രോസസ്സായിട്ട് നമ്മളുടെ മല്ലിയിലയും പുതിനയിലയും കൂടി ഇടട്ടോ. പിന്നെ എത്ര ഏതൻ എങ്ങനെയുണ്ട്? ഏതൻ നല്ലതാണോ? ഞാൻ കഴിച്ചു നോക്കട്ടെ കേട്ടോ. സൂപ്പർ, അടിപൊളി.
അമ്മ കപ്പ കഴിക്കുകയാണ്.
ഹലോ, സോറി.
നീ പറഞ്ഞു ഞാനുണ്ടാക്കി.
ഇപ്പോൾ ഞങ്ങളെ കപ്പ ബിരിയാണി വീഡിയോ ഇവിടുത്തെ അവസാനിക്കുകയാണ്. നന്നായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാം കറക്റ്റാണ്, ഒന്നും പറയാനില്ല. കപ്പയും നല്ല ടേസ്റ്റ് ഉണ്ട്, അതുപോലെ ബീഫ് അടിപൊളി കിടിലൻ ബീഫാണ്. ആ സോറി, പാലുള്ളി. അപ്പോൾ എല്ലാം കൊണ്ടും സൂപ്പറായിരുന്നു. അപ്പോൾ thanks to hubby. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ അടുത്തൊരു ഫുഡ് വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.